കീരമ്പാറയിൽ പ്രദേശവാസികൾക്കും കർഷകർക്കും ശല്യമായി മാറിയ കാട്ടുപന്നിയെ വെടിവെച്ചു കൊന്നു. പ്രദേശത്ത് കാട്ടുമൃഗങ്ങളുടെ ശല്യം പതിവാകുന്നതായി കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
കീരമ്പാറ 7-ാം വാർഡ് മുട്ടത്തുകണ്ടം ഭാഗത്ത് മാടപ്പറമ്പിൽ റോയിയുടെ വീട്ടുപരിസരത്ത് കണ്ടെത്തിയ പന്നിയെയാണ് കഴിഞ്ഞ ദിവസം വെടിവെച്ചു കൊന്നത്. കീരമ്പാറ പഞ്ചായത്തിൽ പ്രവർത്തിക്കുന്ന ഷൂട്ടർ പാനലിലുള്ള തോമസ് മാത്യു വേങ്ങാശ്ശേരിലാണ് പന്നിയെ വെടിവെച്ചത്. കർഷകർ നിരന്തരമായി നേരിട്ട് വരുന്ന പ്രശ്നത്തിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയാണെന്ന് കീരമ്പാറ പഞ്ചായത്ത് പ്രസിഡന്റ് മാമച്ചൻ ജോസഫ് പറഞ്ഞു.
കാരണം കർഷകരുടെ നിരന്തരമായൊരു ദുരിതമാണ് ഈ അവരുടെ കൃഷികളെല്ലാം നശിപ്പിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ നമുക്കതിന് വേറെ നഷ്ടപരിഹാരമൊന്നും കിട്ടുന്നില്ല. അങ്ങനെ ഒരു അവസ്ഥയിൽ ഇവർ ഷൂട്ടർ പാനലിലുള്ള ആളുകൾ രാത്രി ഉറക്കളച്ച് ഇതുപോലുള്ള പന്നികളെ വെടിവെച്ച് കൊല്ലുന്നു. ഇത് നമുക്ക് കർഷകർക്ക് വളരെയധികം ഒരു പ്രയോജനകരമായ ഒരു കാര്യമാണ്. ഗവൺമെൻറ്റിൻ്റെ ഓർഡർ പ്രകാരം ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് സംയോജിച്ചുകൊണ്ടാണ് ഞങ്ങൾ ഈ പ്രവർത്തനം ഇവിടെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. തീർച്ചയായിട്ടും ഞങ്ങൾ ഇനിയും പറ്റുന്ന രീതിയിൽ കർഷകരെ രക്ഷിക്കുന്നതിന് വേണ്ടിയിട്ട് കാട്ടുമൃഗങ്ങളെ ഇതുപോലെ നമ്മൾ പ്രത്യേകിച്ച് നമുക്ക് ഓർഡർ കിട്ടിയ പ്രകാരം കാട്ടുപന്നിയെ വെടിവെച്ച് കൊല്ലാനുള്ള ഓർഡർ പ്രകാരം നമ്മളത് ചെയ്ത് മുന്നോട്ടേക്ക് പോവുകയാണ്.
വെടിവെച്ചു കൊല്ലുന്ന പന്നികളെ കുഴിച്ചിടാതെ ലേലം ചെയ്തു കൊടുത്താൽ പഞ്ചായത്തിന് വരുമാനമാകുമെന്നും ഇതിനായി സർക്കാരിന്റെ ഭാഗത്തുനിന്ന് അനുകൂലമായ നീക്കമുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുവെന്നും മാമച്ചൻ ജോസഫ് പറഞ്ഞു.
ഞങ്ങൾ പറയുന്നത് നിയമത്തിലൊക്കെ ഭേദഗതി വരുത്തിക്കൊണ്ട് ഇതുപോലെയുള്ള കാട്ടുപന്നികളൊക്കെ വെടിവെച്ച് കൊന്നു കഴിയുമ്പോൾ അതിന് കുഴിച്ചിടുന്നതിന് പകരം നമ്മൾ കുഴിച്ചിടുന്നതിന് നമ്മൾ വീണ്ടും പൈസ കൊടുക്കുക. വീണ്ടും നമ്മൾ 10-3000 മണ്ണെണ്ണ അടക്കം പണിക്കാരെ വിളിച്ചു വരുത്തിയ സ്ഥാനത്തിന് കുഴിച്ചിടുന്നതിന് പകരം ഇതിനെ നമ്മൾ വിറ്റാൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് അതിനൊരു ഓർഡറിൽ ഒരു നിയമമുണ്ടാക്കി ഇതിനെ വിൽക്കുവാനുള്ളൊരു സ്വാതന്ത്ര്യം നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ലേലം ചെയ്ത് കൊടുത്താൽ പഞ്ചായത്തിന് ഒരു വരുമാനമാകും. ആ വരുമാനം നമുക്കൊരു മുതൽക്കൂട്ടാണ്. അപ്പോൾ അതിനുള്ള നിയമത്തിലൊരു ഭേദഗതി വരുത്തണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്.
KCV news, Kothamangalam.